ഇന്നലെ കൊല്ലം ജില്ലയിൽ നിന്നും ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. എത്രത്തോളം ആളുകൾ അത് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയത്തില്ല. ആ ന്യൂസ് ഇങ്ങനെ ആയിരുന്നു: കൊല്ലത്ത് മകളുടെ ആൺ സുഹൃത്തിനെ പിതാവ് കുത്തിക്കൊന്നു. അതായത് തന്റെ മകളുടെ പിറകെ നടന്ന ആ ഒരു ചെക്കനെ പിതാവ് പോയിട്ട് കുത്തിക്കൊല്ലുകയാണ് ചെയ്തത് അല്ലെ, കൊലപ്പെടുത്തി കളഞ്ഞു എന്നുള്ളതാണ്. ഈ പറയപ്പെടുന്ന ചെക്കന്റെ വയസ്സെന്ന് പറയുന്നത് വെറും 19 വയസ്സ് മാത്രമാണ്. ആൺ സുഹൃത്ത് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, അവര് തമ്മിൽ പ്രണയത്തിലായിരുന്നു. അപ്പൊ ഏതായാലും ഇതുമായി സംബന്ധിച്ച് പല ആളുകളും എന്താണ് നടന്നത് എന്നറിയാതെ ഈ അച്ഛനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അച്ഛൻ ചെയ്ത കാര്യങ്ങൾ ശരിയാണെന്ന് പറഞ്ഞിട്ട് കുറെ അധികം ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. കമന്റുകളൊക്കെ എന്താ പറയാ, 5 ലക്ഷത്തോളം എങ്ങാണ്ട് കണ്ടിട്ടുള്ള ഒരു ന്യൂസാണിത്. അതിന് താഴെ വന്നിട്ട് കുറെ അധികം ആളുകൾ മുഴുവൻ കാണാതെ അല്ലെങ്കിൽ മറ്റൊരു ന്യൂസൊന്നും എടുത്തു നോക്കാതെ എന്താ പറയാ തെറ്റിദ്ധരിച്ചിട്ട് ഇത് അച്ഛൻ ചെയ്തത് ശരിയാണെന്ന് പറയുന്നുണ്ട്. പല ആളുകളും എന്താണെന്നറിയോ, ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ എന്താ പറയാ മകളുടെ പിറകെ നടന്ന് ശല്യം ചെയ്തു എന്നുള്ള കാര്യമേ പറയത്തുള്ളൂ അല്ലെ, അവർ പ്രണയത്തിലാണ് എന്നുള്ള കാര്യം പലപ്പോഴും ആരും പറയാറില്ല. ഏതായാലും അത് അവിടെ ഒരു സൈഡിൽ നിൽക്കട്ടെ. നമുക്ക് ആദ്യമായിട്ട് ആ ഒരു വാർത്തയൊന്ന് കണ്ടു നോക്കാം.
വൈകിട്ട് 6:30-യോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. ഇരവിപുരം സ്വദേശി അരുൺകുമാറാണ് മരിച്ചത്. ഇയാളെ കുത്തിയ ഇരവിപുരം സ്വദേശിയായിട്ടുള്ള പ്രസാദ് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയും ചെയ്തു. അരുൺകുമാർ മകളെ ശല്യം ചെയ്യുന്നുവെന്ന് ആരോപിച്ച് പ്രസാദും അരുണും തമ്മിൽ ഫോണിലൂടെ വാക്കേറ്റമുണ്ടായി. ഇതിനു പിന്നാലെ അരുണും സുഹൃത്തുക്കളും ഇത് ചോദ്യം ചെയ്യാൻ ഇരവിപുരം ഇരട്ടക്കടയിലെത്തി. അവിടെ വെച്ച് അരുണും പ്രസാദും തമ്മിൽ തർക്കമുണ്ടായി. അരുൺകുമാർ പെൺകുട്ടി താമസിക്കുന്ന ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വീട്ടിലേക്ക് എത്തി. പെൺകുട്ടിയുമായി സംസാരിക്കുന്നതിനിടെ പ്രസാദും ആ വീട്ടിലേക്ക് എത്തി. അവിടെ വെച്ച് ഇരുവരും തമ്മിൽ സംഘർഷമുണ്ടായി. അതിനിടെ വീട്ടിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് പ്രസാദ് അരുൺകുമാറിന്റെ നെഞ്ചിൽ കുത്തുകയായിരുന്നു. സുഹൃത്താണ് അരുൺകുമാറിനെ കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അവിടെ വെച്ച് അരുണിന്റെ ജീവൻ ഏതാണ്ട് 8 മണിയോടുകൂടി നഷ്ടമായി. ഇതിന് പിന്നാലെയാണ് പ്രസാദ് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. മകളും അരുൺകുമാറും തമ്മിലുള്ള സൗഹൃദം താൻ എതിർത്തിരുന്നുവെന്നാണ് പ്രസാദ് പോലീസിൽ മൊഴി നൽകിയത്. എന്നാൽ സൗഹൃദം അവസാനിപ്പിക്കാൻ അരുൺകുമാർ തയ്യാറായില്ല. ഇന്ന് വൈകിട്ടും സൗഹൃദത്തിൽ നിന്ന് പിന്മാറണം എന്ന് താൻ അരുൺകുമാറിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. തന്നെ അരുൺകുമാർ ആക്രമിക്കുകയും ചെയ്തു. അതിനിടെ കത്തി ഉപയോഗിച്ച് താൻ അരുണിന്റെ നെഞ്ചിൽ കുത്തിയെന്നാണ് പ്രസാദ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അരുൺകുമാറിന്റെ മാതാവ് വിദേശത്താണ്. ഇപ്പോൾ അരുണിന്റെ മൃതദേഹം കൊല്ലം ജില്ലാ ആശുപത്രി.
ഇതാണ് സംഭവം. അവിടെ നടന്നത് ഒരു ദുരഭിമാന കൊലയാണ്. ദുരഭിമാന കൊല എന്ന് പറയുമ്പോൾ രണ്ടുപേരും വ്യത്യസ്ത മതങ്ങളിലുള്ളവരാണ്. അപ്പൊ ഇനി അവർ തമ്മിൽ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഈ പറയപ്പെടുന്ന പിതാവിന് അതൊരു അപമാനമാണ്. സമൂഹത്തിലേക്ക് പിന്നീട് ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അപമാനമായിട്ടാണ് പുള്ളിക്കാരൻ കരുതി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ എന്ത് ചെയ്തു? പിറകെ നടന്ന് ശല്യം ചെയ്യുന്നെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം അവർ തമ്മിൽ പ്രണയത്തിലാണ്. അതിലേക്ക് നമുക്ക് കടക്കാം. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു യുവതി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിലേക്കൊക്കെ നമുക്ക് കടക്കാം. അപ്പൊ എന്ത് ചെയ്തു? തന്റെ മകളുടെ പിറകെ നടക്കുന്ന ആ ഒരു ചെക്കനെ പോയിട്ട് അങ്ങ് തീർത്തു. ആ അഭിമാനം അങ്ങോട്ട് നേടിയെടുത്തു എന്നുള്ളതാണ്. ഇപ്പൊ നല്ല അഭിമാനമല്ലേ, നല്ല അന്തസ്സായിട്ട് ഇനി ജീവിക്കാമല്ലേ?
എന്ത് വല്ല കാര്യമുണ്ടോ? ദുരഭിമാനക്കൊല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതായത് സ്വന്തം മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് ആ പയ്യനെ അങ്ങ് കൊന്നു. ഇവിടെ ഇപ്പൊ എന്ത് അഭിമാനമാണ് നേടിയത്? ഞാൻ അതാണ് ആലോചിക്കുന്നത്. അഭിമാനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് അല്ലെ? സ്വന്തം മകളുടെ പിറകെ മറ്റൊരു ജാതിയിലുള്ള വ്യക്തി നടക്കുമ്പോൾ അഭിമാനത്തിന് വേണ്ടിയിട്ട് കത്തി കൊണ്ട് കുത്തി അങ്ങ് കൊന്നു. ഇപ്പൊ നല്ല അഭിമാനമാണ്. ഏതായാലും ഇതും പൊക്കി പിടിച്ചുകൊണ്ട് കുറേയധികം ആളുകൾ വന്നിട്ടുണ്ടെടി അച്ഛൻ ചെയ്തത് ശരിയാണെന്ന് പറഞ്ഞിട്ട്. ഏതായാലും നമുക്ക് ഞാൻ 2-3 കമന്റ് ഇവിടുന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം. അതിനുശേഷം ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ നമുക്ക് നോക്കാം. അപ്പൊ അതിൽ ഒന്നാമത്തെ ഒരു കമന്റ് നോക്കാം. ആ പെണ്ണിന്റെ അപ്പനെ ഒരിക്കലും തെറ്റി പറയാൻ പാടില്ല. 19 വയസ്സ്, ചെക്കൻ പെണ്ണ് അതിനും താഴെ. ഇവന് താക്കീത് കൊടുത്തു, അയാൾ പെണ്ണിനെ ബന്ധു വീട്ടിലാക്കി, അവിടെയും എത്തി. ഇവൻ പിന്നെ അയാളെ എന്ത് ചെയ്യും? പ്രേമം ഒരു കുട്ടി, അവസാനം കൊല അല്ലെങ്കിൽ ആത്മഹത്യ. ഇതാണ് കാണുന്നത്. ഒരു നിമിഷം അദ്ദേഹം ഒരു നല്ല പിതാവായി, അത്രയേ ഉള്ളൂ. ഒന്നാമത്തെ കമന്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി രണ്ടാമത്തെ ഒരു കമന്റ് നോക്കാം. ഇവൻ ജീവിച്ചിരുന്നെങ്കിൽ എത്ര കുടുംബം ഇതുപോലെ കരഞ്ഞേനെ. അതായത് ഇവൻ വീണ്ടും മറ്റുള്ള പെൺകുട്ടികളുടെ പിറകെ നടന്നിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളാണ് കുറെ കുടുംബങ്ങൾക്ക് പ്രശ്നമാവും എന്നുള്ള രീതിയിലാണ് ഒരാൾ കമന്റ് ഇട്ടുള്ളത്. ഇനി അടുത്തൊരു കമന്റ് നോക്കാം. ഇപ്പോൾ ഉള്ളത് പ്രണയമല്ല, തക്കം കിട്ടിയാൽ പൊന്തക്കാട്ടിലോ കല്ലുവെട്ടുകുഴിയിലോ വെച്ച് കാര്യം സാധിക്കുക എന്ന് ആയിട്ടുണ്ട്. ചെക്കനെല്ലാം കഴിഞ്ഞ് തടി തപ്പി പെൺകുട്ടികൾ പെടും. അതുകൊണ്ട് തന്നെ ആ അച്ഛനൊപ്പം. ഇതിലിപ്പോ ഈ ചെക്കൻ എങ്ങനെയാണ് എന്നുള്ള കാര്യം നമുക്കറിയത്തില്ലല്ലോ. അവന് സീരിയസ് ആയിട്ടാണോ അല്ലെങ്കിൽ വേറെ മറ്റു ഉദ്ദേശങ്ങൾ കൊണ്ടാണോ പ്രണയിച്ചിരുന്നത് എന്ന് നമുക്കറിയത്തില്ല. അപ്പൊ അതിൽ ഇങ്ങനെ വന്ന് അച്ഛനോടൊപ്പം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പല ആളുകളും കമന്റ് ഇടുന്നത്. ഏതായാലും അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. എന്തിനാ ഇങ്ങനെ വളർത്തിയത്? കുട്ടികളെ നല്ലത് പറഞ്ഞ് വളർത്തു. വളർത്തിക്കൊണ്ടുവരുന്ന പെൺമക്കളെ ഇല്ലാതാക്കാൻ നോക്കിയാൽ അച്ഛന്മാരുടെ സമനില തെറ്റും. സമനില സമതല എന്നാണ് എഴുതിയിട്ടുള്ളത്, തെറ്റുപറ്റിയതായിരിക്കാം. അപ്പൊ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് പല വ്യക്തികളും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതായത് ആ അച്ഛൻ ചെയ്ത കാര്യം, അച്ഛൻ അവിടെ കത്തികൊണ്ട് കുത്തിക്കൊന്നല്ലോ, അത് ശരിയാണെന്നാണ് പല വ്യക്തികളും അഭിപ്രായപ്പെടുന്നത്. അതെങ്ങനെ ശരിയാവും? ഞാൻ അതാണ് ആലോചിക്കുന്നത്. കാരണം ഇവർക്ക് വേണമെങ്കിൽ ഒന്ന് താക്കീത് കൊടുക്കുക, ഒന്ന് ഉപദേശിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ അവരുടെ പെൺകുട്ടിയെ പറഞ്ഞിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാമായിരുന്നു. അല്ല എന്നുണ്ടെങ്കിൽ പോലീസ് കേസ് കൊടുത്തിട്ട് നിയമത്തിന്റെ വഴിക്ക് പോകാമായിരുന്നു. ഇത് ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിനെ നിയമം നടപ്പിലാക്കി എന്നുള്ളതാണ്. അതിനോട് ഒട്ടും യോജിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം ഒരാളുടെ ജീവൻ എടുക്കാൻ ഇവിടെ ആർക്കും അധികാരമില്ല. വളരെ മോശം പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പറയപ്പെടുന്ന ആളുകളുണ്ടല്ലോ, ഇവർ കാര്യങ്ങളൊന്നും അറിയാതെയാണ്. ഇവരെന്തെന്നറിയോ, 8ാം ക്ലാസ് മുതൽ പ്രണയത്തിലായിട്ടുള്ള വ്യക്തികളാണ്. 8ാം ക്ലാസ് മുതൽ പ്രണയിച്ചിട്ടുള്ള വ്യക്തികളാണ് ഈ പറയപ്പെടുന്ന പെൺകുട്ടിയും അതുപോലെ തന്നെ ഈ ഒരു ചെക്കനും. എന്നിട്ട് ഈ പെൺകുട്ടി 2 തവണ എങ്ങാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നിട്ടുണ്ട് ഇവന്റെ കൂടെ. എന്നിട്ട് വീണ്ടും അവിടെ തന്നെ കൊണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കൂടാതെ ഇവര് കെട്ടിച്ച് നൽകാം, അതായത് കല്യാണം കഴിച്ച് നൽകാം എന്നിവരോട് പറഞ്ഞിട്ടുണ്ട്. ഈ പറയപ്പെടുന്ന ചെക്കൻ ഗൾഫിലായിരുന്നു. അവിടെ നിന്നും ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇതേക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അവരുടെ ഒരു ബന്ധു തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
സാർ ബോധപൂർവ്വം വിളിച്ചു വരുത്തിയാണ്. കാരണം മോൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഉള്ളതാണ് ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ്. നമ്മൾ 10ാം ക്ലാസ്സിലായപ്പോഴും അവരോട് പോയി വീട്ടിൽ സംസാരിച്ചു, അവർ അച്ഛനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ് ഓക്കെ നമുക്ക് പ്രായപൂർത്തിയായി, പ്രായം കഴിഞ്ഞ് അത് സമയം ആവട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മോൻ 16 വയസ്സുള്ളപ്പോൾ മോൻ്റെ കൂടെ ഇറങ്ങി വന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു പറ്റത്തില്ല, കാരണം പ്രായപൂർത്തിയായിട്ടില്ല, മോനും പ്രായപൂർത്തിയായിട്ടില്ല. വീണ്ടും നമ്മൾ സ്റ്റേഷനിൽ എഴുതി വെച്ച് തിരിച്ച് കൊണ്ടാക്കിയതായിരുന്നു. അത് കഴിഞ്ഞ് കുറേ തിരുവനന്തപുരം സ്റ്റേഷനിൽ.
ഏത് പോലീസ്
അത് കഴിഞ്ഞ് പിന്നെ കുറേ നാൾ പോയി. പിന്നെ മോൻ +2 പഠിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് പിന്നെ ഒരു പ്രാവശ്യം കൂടെ വന്നിട്ട് വിളിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു പറ്റത്തില്ല. നമ്മൾ പിന്നെ പാർട്ടിക്കാരെല്ലാവരും കൊണ്ട് വീട്ടിലാക്കിയിട്ട് ഇവരുടെ അച്ഛനോട് സംസാരിച്ചു. അപ്പോൾ എന്നോട് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞതാണ്, എൻ്റെ അച്ഛനോട് സംസാരിച്ചു.
അതായത് പെൺകുട്ടിയുടെ അച്ഛനോട് സംസാരിച്ചു.
അപ്പോൾ എന്നോട് പറഞ്ഞാണ് എൻ്റെ മോൾക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ അനിയത്തിയുടെ മോനും കൂടെ ആയിട്ടായിരിക്കും എന്ന് പറയും. ഇതിനിടയ്ക്ക് ഇയാൾ മദ്യപിച്ചിട്ട് മോനെ വിളിച്ച് വഴക്ക് പറയുകയും തെറി വിളിക്കും, സ്ത്രീധനമൊന്നും തരത്തില്ല, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ തന്നെ പറഞ്ഞു മോനെ ഒരു കാര്യം ചെയ്ത്, ഇവിടെ നാട്ടിൽ നിന്നാൽ ഒന്നും പറ്റത്തില്ല. അവന് 19 വയസ്സായപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു ഒരു കാര്യം ചെയ്ത്, നീ കുറച്ച് നാളെന്ന് ഒരു 2 കൊല്ലം ഗൾഫിൽ നിന്നില്ലെന്ന് പറഞ്ഞ് അവൻ്റെ അച്ഛൻ്റെ പപ്പാടെ ചേട്ടൻ തന്നെ പൈസ അവർ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ കടം മേടിച്ച് അവനെ ഗൾഫിൽ വിട്ട്. ഗൾഫിൽ വിട്ട് ഒരു 3 ആഴ്ച എൻ്റെ മോൻ നിന്ന് കാണും. പിന്നെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ അവന് നിൽക്കാൻ വയ്യ. കാര്യം ആദ്യം ചോദിച്ചു പറഞ്ഞാൽ അവന് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ ചോദിച്ചു എന്താണ് മോനെ കാര്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞെന്ന് പറഞ്ഞാൽ അമ്മ അവൾ എന്നെ വിളിച്ച് ഭയങ്കര രീതിയിൽ ഭയങ്കരമായിട്ട് മാനസികമായി തകർക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. റെയിൽവേ പാളത്തിൻ്റെ അവിടെ ചെന്ന് നിന്നിട്ട് നീ വന്നില്ലേ ഞാൻ ആത്മഹത്യ ചെയ്യും, അച്ഛൻ എന്നോട് മോശമായി പെരുമാറുന്നത് സംസാരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുറച്ച് നാൾ നീ പിടിച്ചു നില്ല്. ഞാൻ ഈ പെങ്കൊച്ചിനോടും വിളിച്ച് സംസാരിച്ചു. അപ്പോഴും പറഞ്ഞ് എനിക്ക് പറ്റത്തില്ല, എനിക്ക് അരുണിൻ്റെ കൂടെ ഇറങ്ങി വന്നേ പറ്റൂ. അപ്പോൾ ഞാൻ അതിനോട് ചോദിച്ചെന്ന് പറഞ്ഞാൽ ജീവിതം എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്നതല്ല, മുന്നോട്ട് നമ്മൾ ഒരുപാട് കാലം ജീവിക്കാനുള്ളത്. പക്വതയില്ല, സ്വന്തമായൊരു തൊഴിലില്ല, സാമ്പത്തികമായിട്ട് നമുക്കൊന്നും ഉള്ളവരൊന്നുമില്ല, നമ്മൾ സാധാരണക്കാരാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഒരുപാട് കാര്യം പറഞ്ഞ് സംസാരിച്ച് എങ്ങനെയെങ്കിലും അവൾക്ക് അവിടെ അവളുടെ സ്വന്തം വീട്ടിൽ അച്ഛനോടൊപ്പം നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മളവർ പറഞ്ഞ് അവരുടെ വലിയ അപ്പച്ചിയുടെ വീട്ടിലോട്ട് ശക്തികുളങ്ങര ആക്കിയത്. ആക്കി കഴിയുമ്പോഴത്തേക്ക് അവിടെ ഇരിക്കും. അവിടെ ആരും ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കൊച്ചുടനെ ഫോൺ ചെയ്യും, നീ ഇവിടം വരെ വരണം, വന്നില്ലെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ വിളിച്ചിട്ട് കത്തിയെടുത്ത് ഞരമ്പിൽ വെക്കുക, കഴുത്തിൽ ഇവിടെ വെക്കുക. അത് പേടിച്ച് എൻ്റെ കുഞ്ഞ് ചെല്ലും കാണും, സംസാരിക്കും വരും. അപ്പോൾ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന കേട്ട് പുള്ളി ഈ പെൺകുട്ടിയുടെ തന്ത ഇവരെ വിളിച്ച് ഫോണിൽ കൂടെ ചീത്ത വിളിക്കുക. അപ്പോൾ ഓണത്തിന് ഒരാഴ്ച മുമ്പേ ഉള്ളപ്പം ഇവനോട് സ്നേഹമായിട്ട് വിളിച്ചു. അന്ന് ഇയാൾ കരുതിക്കൂട്ടി ഇരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പം സംശയം തോന്നുന്നത്. കാരണം വിളിച്ചു, ബന്ധുക്കളൊക്കെ ഉണ്ട്, മോൻ വരണം, ഇവിടെ വന്ന് ഫുഡ് കഴിക്കണം, നമുക്ക് കല്യാണമൊക്കെ ഉറപ്പിക്കാം, നീ വരണമെന്ന് പറഞ്ഞപ്പോൾ അവനെന്തോ സംശയം തോന്നിയിട്ടായിരിക്കും എൻ്റെ കുഞ്ഞ് പോയില്ല.
അതായത് പ്രസാദ് വിളിച്ചു.
അങ്ങനെ ഇരിക്കുകയാണ് ഇന്നലെ ഇതേ കണക്ക് സ്നേഹമായിട്ട് വിളിച്ചാണ് എൻ്റെ കുഞ്ഞിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയാണ് കൊണ്ടുപോയി ഇത് ചെയ്യുന്നത്.
ഈ ഇവിടെ വരുന്നതിന് മുമ്പ് ഇവർ തമ്മിൽ ഫോണിൽ കൂടെ വാക്ക് തർക്കം ഉണ്ടായെന്നൊക്കെ പറഞ്ഞു.
വാക്ക് തർക്കം ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ വിളിച്ചിട്ട് നിന്നെ കെട്ടിച്ച് തരത്തില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞ് സംസാരിക്കേണ്ടവർ സംസാരിച്ചിട്ടുണ്ടല്ലോ, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, അച്ഛനെന്ന് തന്നെയാണ് അവൻ അന്നേരവും വിളിക്കുന്നത്.
അപ്പൊ ഇവിടെ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ ഈ ചെക്കൻ എന്താ പറയാ, പറയപ്പെടുന്ന പെൺകുട്ടിയുടെ പിറകെ നടന്ന് ശല്യം ചെയ്തു എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം മറ്റൊന്നുമല്ല, ഇവര് തമ്മിൽ 8ാം ക്ലാസ് മുതലേ പ്രണയത്തിലാണ്. അതായത് ചെറുപ്പത്തിൽ തന്നെ പ്രണയത്തിലാണ്. ഇതിൽ രണ്ടുപേരും ഇൻവോൾവ്ഡ് ആണ് അല്ലെ? ഈ പറയപ്പെടുന്ന പെൺകുട്ടിയും ഈ ചെക്കനും ഇൻവോൾവ്ഡ് ആണ്. പക്ഷെ ഇവിടെ ചെക്കനാണ് ഇപ്പോ എന്താ പറയാ ഇങ്ങനെയുള്ളൊരു സംഭവം നടന്നിട്ടുള്ളത്. അപ്പോ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ തന്നെയാണ്. പെൺകുട്ടികളും ഇതിലുണ്ടാകും. പക്ഷെ അവർക്ക് പിന്നീട് കാര്യങ്ങളും കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാറില്ല. സ്വാഭാവികമായിട്ടും ആൺകുട്ടികളുടെ മെക്കെട്ടേക്കാണ് എല്ലാവരും കയറാറുള്ളത്. ആൺകുട്ടികൾ പെൺകുട്ടികളുടെ പിറകെ നടക്കുന്നു. അത്തരത്തിലുള്ള ഒരു കാര്യമായിട്ടാണ് പിന്നെ ഇതൊക്കെ മാറാറുള്ളത്. അങ്ങനെ തന്നെയാണ്. എന്നാൽ പെൺകുട്ടികളും ഇതിലുണ്ടാകും. ഇവര് രണ്ടുപേരും അറിഞ്ഞത് കൊണ്ട് മാത്രമല്ലേ ഇങ്ങനെ പ്രണയിച്ചു പോകുന്നത്. ഈ ജാതി മതം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഇത് തുടക്കത്തിൽ തന്നെ കാണുന്ന സമയത്ത് നിങ്ങൾ അവരെ അതിൽ നിന്നും എന്താ പറയാ വേർതിരിക്കാൻ ശ്രമിക്കുക. ഒരു കൗൺസിലിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നൽകിയിട്ട് അതിൽ നിന്നും വേർതിരിക്കാൻ ശ്രമിക്കുക. അതല്ല ജാതി മതമൊന്നും പ്രശ്നമില്ല, ഞങ്ങളുടെ കുട്ടികൾ അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നുള്ളവർ ഓക്കെ അങ്ങനെ വിടുക.
അതല്ല, ഇതിനോട് ഒട്ടും യോജിക്കാത്തവർ ചെയ്യേണ്ട കാര്യം ഇങ്ങനെയാണ്. ഒന്നല്ലെങ്കിൽ പോലീസ് കേസ് കൊടുക്കുക, ഒരു നിയമപരമായിട്ട് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ കൗൺസിലിംഗ് കാര്യങ്ങളും കൊടുത്തിട്ട് ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങനെയുള്ള വഴി നോക്കുക. അല്ലാണ്ട് ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് അഭിമാനം നേടാനാണ്? ഈ ഒരു കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. ഇവർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വിവാഹം ചെയ്ത് നൽകാം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിന്റെ പേരിലാണ് ഇങ്ങനെ ചെയ്തത് എന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. പിന്നെ പല ആളുകളും പറയുന്നുണ്ട്, ഈ ഇവിടെ ഒരു സ്ത്രീയുടെ വീഡിയോ ഞാൻ വെച്ചല്ലോ, അവരുടെ ബന്ധുവിന്റെ, അവർ വളരെ ബോൾഡായിട്ടാണ് സംസാരിക്കുന്നത് അല്ലേ? അതായത് ആദ്യം കുറച്ച് കരയുന്ന ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു, പിന്നീട് മൈക്കിന്റെ അടുത്തെത്തിയപ്പോൾ ബോൾഡായിട്ടാണ് സംസാരിക്കുന്നത്. അത് പല വ്യക്തികളും അഭിപ്രായപ്പെടുന്നുണ്ട്. അതായത് അവർ തന്നെയാണ് ഇതിന് വഴി വെച്ചു കൊടുത്തത്, അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നെന്ന്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടത്തിലാണ്. അത് നമ്മുടെ സമൂഹത്തിൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ അവരിത് കുറച്ച് ചെറുപ്പത്തിലായി അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പ്രായമായിട്ട് നടത്താം എന്നുള്ള കാര്യത്തിലേക്ക് എത്തിയിരുന്നു അല്ലേ? പക്ഷെ പിന്നീടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഏതായാലും ഇതിലിപ്പോ അവർ അച്ഛന്റെ ഭാഗം നിന്ന് സംസാരിക്കാൻ ഒരിക്കലും എന്നെ കൊണ്ട് സാധിക്കത്തില്ല. പല ആളുകളും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അച്ഛൻ ചെയ്തത് ശരിയായി, കാരണം അവരുടെ മകളാണല്ലോ, മകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അവർക്ക് വേദനിക്കും, സംഭവമൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഒരാളുടെ ജീവനെടുക്കാനുള്ള ഒരു അധികാരം ആർക്കും ഇവിടെ ഇല്ലല്ലോ, അതില്ല ആർക്കും കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്ന് പറയുമ്പോൾ ഇത് പ്രണയമാണ്, അവർ രണ്ടുപേരും അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണ്. അല്ലാണ്ട് ഈ പറയപ്പെടുന്ന ചെക്കൻ അവരുടെ പിറകെ പോയിട്ട് ഇങ്ങനെ ശല്യം ചെയ്യുക, അങ്ങനെയാണെങ്കിൽ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്നല്ല, പോലീസ് കേസും മറ്റുമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാം. കൊല്ലണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണ്, അത് പണ്ട് മുതലേ ഇവർക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ്. ഇങ്ങനെ ആ ഒരു പെൺകുട്ടി ഇങ്ങനെ അച്ഛന്റെ ഉപദ്രവം എന്തോ കാരണം കൊണ്ട് അവർ വീട് വിട്ട് ഇറങ്ങിയിട്ടുണ്ട്, വീണ്ടും അവിടെ തന്നെ കൊണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറയപ്പെടുന്ന ചെക്കൻ ദുബായ് ഗൾഫിലും കണ്ടായിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതാണ്. അതും ഈ പറയപ്പെടുന്ന പെൺകുട്ടി വിളിച്ചു വരുത്തിയതാണെന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ഈ ഒരു കേസ് നമ്മൾ എന്താ പറയാ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും ഈ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെന്നറിയോ, നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇഷ്ടമല്ല, നമ്മുടെ കുട്ടികളിൽ നിന്നും ഇങ്ങനെ ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള കൗൺസിലിംഗ് കാര്യങ്ങളും കൊടുക്കാൻ ശ്രമിക്കുക. അതല്ല ഒട്ടും മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. അതല്ല ഞങ്ങളുടെ കുട്ടികൾ അങ്ങനെ പൊക്കോട്ടെ, പ്രശ്നമില്ല, അവരുടെ ആ ഒരു ബന്ധം പ്രശ്നമില്ല എന്നുള്ളവർ അങ്ങനെ മുന്നോട്ട് പോവുക. അതാണ് ഇതിൽ ചെയ്യേണ്ടതുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ പോയിട്ട് ഓരോരുത്തരുടെ ജീവനൊക്കെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ എന്താകും അവസ്ഥ? ഇവിടെ ഇപ്പോൾ പ്രശ്നങ്ങൾ വരുന്നത് മുഴുവൻ ഈ ആൺപിള്ളേർക്കാണ്. അതാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. ഏതായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.